വി ഡി സതീശന്റെ നിലപാട് മഹാമണ്ടത്തരമായി മാറുന്നു. വി ഡി സതീശന്റെ എടുത്തു ചാട്ട ചാട്ടവും അദ്ദേഹത്തിൻ്റെ സംസാര ഭാഷയും ഒക്കെ സ്വന്തം പാർട്ടിക്ക് പോലും ഇഷ്ടമല്ല. പിന്നെങ്ങനെ അൻവറിന് ഇഷ്ടമാകും എന്ന ചോദ്യം അവശേഷിക്കുന്നു. വി ഡി സതീശൻ എടുത്ത കർശന നിലപാടാണ് അൻവറിനെ നിലമ്പൂരിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാക്കി മാറ്റിയത്. ഒരിക്കലും ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞൻ എന്ന നിലയിൽ വി ഡി സതീശൻ ജയിച്ചു കണ്ടിട്ടില്ല. അൻവറിനെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിലേക്ക് എത്തുവാൻ അദ്ദേഹം നിരുപാധികമായ പിന്തുണയാണ് പ്രഖ്യാപിച്ചത്. യു ഡി എഫിൽ എത്തുവാൻ എത്തുവാൻ വേണ്ടി അദ്ദേഹം തൃണമൂൽ കോൺഗ്രസിൽ ചേരുകയും അതുവഴി യു ഡി എഫിലേക്ക് എത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. പക്ഷേ പണി പാളി. അൻവറിനെ അവസാന ഘട്ടത്തിൽ കറിവേപ്പില പോലെ വലിച്ചെറിയുന്ന വി ഡി സതീശനെയാണ് കണ്ടത്. അൻവറിനെ ഒതുക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറിൻ്റെ സമീപം പോയി ചർച്ച നടത്തിയത് വലിയ വാർത്തയായി മാറി. കോൺഗ്രസിലെ ഉന്നത നേതാക്കളുടെ അഭിപ്രായ അഭിപ്രായം പരിഗണിച്ചാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സതീശന്റെ നിർദ്ദേശങ്ങളൊക്കെ കണക്കിലെടുക്കാതെ പോയി അൻവറുമായി ചർച്ച നടത്തിയത്. അൻവറുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ ചർച്ചയുടെ വിവരങ്ങൾ പുറത്തു വന്നപ്പോൾ സതീശൻ പറയുന്നതും ഒരു കാര്യം, കാരണം വളരെ ജൂനിയറായ ഒരു നേതാവിനെ കോംപ്രമൈസ് ചർച്ചയ്ക്കായി ഞങ്ങൾ ഉപയോഗിക്കാറില്ല. ഇതൊക്കെയാണ് സതീശൻ തക്കും പൊക്കും പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, ഞഞ്ഞ പിഞ്ഞ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്തായാലും വലിയൊരു തിരിച്ചടിയാണ് സതീശന് ലഭിച്ചിരിക്കുന്നത്. നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിനെ നിർത്തിയത് മുതൽ സതീശന് തുടരെ തുടരെ അടിയാണ് ലഭിച്ചുകൊണ്ട് ഇരിക്കുന്നത്. തുടരെ തുടരെ അടി. ആ അടി ഒരു പരിധിക്കപ്പുറം കഴിഞ്ഞിരിക്കുന്നു. സതീശനെ കൊണ്ട് പ്രതിപക്ഷ നേതാവായി വിരാജിക്കാൻ പറ്റില്ല. പ്രതിപക്ഷ നേതാവിൻ്റെ ഗുണങ്ങളൊന്നും സതീശനില്ല. അദ്ദേഹം ഇപ്പോഴും ഗ്രൂപ്പ് കളിക്കുന്ന ഒരു നേതാവ് മാത്രമാണ്. ബുദ്ധിയുണ്ടായിരുന്നു സതീശനെങ്കിൽ അൻവറിനെ പിണക്കില്ലായിരുന്നു. അൻവർ സതീശന്റെ എല്ലാ ആജ്ഞകളും ശിരസാ വഹിക്കുന്ന ഒരു ഭൃത്യനെ പോലെ ആകുമായിരുന്നു. പക്ഷേ അൻവറിന്റെ ആത്മാഭിമാനത്തിന്മേൽ സതീശൻ കത്തിവെച്ചു. അൻവറിന്റെ ആത്മാഭിമാനത്തിന്മേൽ സതീശൻ കത്തിവെച്ചപ്പോൾ അൻവർ നിലമ്പൂരിൽ നിന്ന് മത്സരിക്കാൻ നിർബന്ധിതനായി മാറി. നിലമ്പൂരംഗം മുറുകുമ്പോൾ അൻവറിൻ്റെ ഓരോ നീക്കങ്ങളും വളരെ വളരെ ശ്രദ്ധാപൂർവം നോക്കുകയാണ് രാഷ്ട്രീയ കേരളം. തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നാമനിർദ്ദേശം നൽകിയ അൻവറിന് അത് ലഭ്യമായില്ല. മറിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അൻവർ മത്സരിക്കും. അതാണ് അൻവർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന തീരുമാനം. തന്നെ ഒതുക്കാൻ അല്ലെങ്കിൽ തന്നെ അവഹേളിക്കാൻ, തന്നെ ഒന്നുമല്ലാതാക്കാൻ ആർക്കും കഴിയില്ല എന്നുള്ളതാണ് അൻവർ പറഞ്ഞിരിക്കുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് നിർണായകമാണ്. അൻവറിന് പിന്തുണയുമായി വിവിധ മുസ്ലിം സംഘടനകൾ രംഗത്തെത്തിയതും ശ്രദ്ധേയം. ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയും ഒക്കെ നിലമ്പൂരിൽ സജീവമാണ്. അവരെല്ലാം അൻവറിന് പിന്തുണയുമായി എത്തിയിരിക്കുന്നു. ചുരുക്കത്തിൽ അൻവർ സ്റ്റാറായി മാറിയിരിക്കുന്നു, ഒരു സൂപ്പർ സ്റ്റാറായി.